Hi all, paper board PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ SCERT ക്യാപ്സ്യൂളിൻ്റെ ഇന്ത്യ ചരിത്രം എന്ന ടോപ്പിക് ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. 10ാം ക്ലാസ്സിലെ സമരവും സ്വാതന്ത്ര്യവും എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കഷന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. സോ അധികം ലേറ്റാക്കാണ്ട് വീഡിയോയിലേക്ക് പോവാം. ഇന്ത്യയിൽ 1919 മുതൽ 1947 വരെയുള്ള കാലഘട്ടത്തെയാണ് ഗാന്ധിയൻ കാലഘട്ടം എന്ന് പറയുന്നത്. ഇതിനു മുന്നേയുള്ള സമയത്ത് ദാദാ അബ്ദുള്ള എന്നൊരു ഗുജറാത്തി വ്യാപാരിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. അവിടെ താമസിച്ചിരുന്ന കാലയളവിലാണ് ഇന്ത്യക്കാർ വെള്ളക്കാരിൽ നിന്നും നേരിട്ടുകൊണ്ടിരുന്ന ചൂഷണങ്ങളെ പറ്റിയിട്ട് ഗാന്ധിജി അറിയുന്നത്. അപ്പം ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്ന 21 വർഷക്കാലവും വെള്ളക്കാരല്ലാത്ത ആൾക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഗാന്ധിജി ശ്രമിച്ചിരുന്നത്. ദക്ഷിണാഫ്രിക്കയിലായിരുന്ന സമയത്ത് ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന സമരമുറകൾ തന്നെയായിരുന്നു തിരിച്ച് ഇന്ത്യയിലെത്തിയപ്പോഴും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഗാന്ധിജി ഉപയോഗിച്ചത്. ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജി ആദ്യം തന്നെ ദേശീയ പ്രക്ഷോഭങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്തില്ല. പ്രാദേശികമായുള്ള സമരങ്ങളിലാണ് ഗാന്ധിജി തുടക്കം കുറിച്ചത്. അതിലാദ്യത്തേതാണ് 1917 ബീഹാറിൽ നടന്ന ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരനിലെ നീലം കൃഷിക്കാരുടെ പ്രശ്നത്തിലായിരുന്നു ഗാന്ധിജി ആദ്യമായിട്ട് ഇടപെട്ടത്. ചമ്പാരൻ സമരത്തിൽ ഗാന്ധിജി ഉപയോഗിക്കുന്നത് നിയമലംഘനം എന്ന ആശയമാണ്. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം അധികാരികൾക്ക് കർഷകർക്ക് അനുകൂലമായ രീതിയിൽ നിയമം സൃഷ്ടിക്കുന്നതിന് കാരണമാവുന്നു. ഈ സമരത്തിന് ശേഷം ഗാന്ധിജി അവിടുത്തെ സാമൂഹിക പുരോഗതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിലാണ് ഇടപെടുന്നത്. വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നു, ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, അതുപോലെ തന്നെ വൈദ്യസഹായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു. 1918 ഗുജറാത്തിൽ നടന്ന അഹമ്മദാബാദ് തുണിമിൽ സമരമാണ് ഗാന്ധിജി ഇന്ത്യയിൽ പങ്കെടുത്ത രണ്ടാമത്തെ സമരം. തുണിമില്ലിലെ തൊഴിലാളികളും അധികാരികളും തമ്മിൽ പ്ലേഗ് ബോണസിനെ പറ്റി ചൊല്ലിയുണ്ടായ തർക്കമാണ് ഈ ഒരു സമരത്തിന് കാരണമായത്. അപ്പം ഈ ഒരു സമരത്തിലാണ് ഗാന്ധിജി ആദ്യമായി നിരാഹാരം കിടക്കുന്നത്. അപ്പം ഗാന്ധിജിയുടെ ഉപവാസത്തെ തുടർന്നിട്ട് അധികാരികൾക്ക് തൊഴിലാളികൾക്ക് അനുകൂലമായ രീതിയിൽ നിൽക്കേണ്ടി വരുന്നു. ഈ സമരവും വിജയമായി തന്നെ കലാശിച്ചു. ഇനി നമുക്കിവിടെ പറഞ്ഞിട്ടുള്ള പ്ലേഗ് ബോണസ് എന്താണെന്ന് നോക്കാം. 1917 അഹമ്മദാബാദിൽ പ്ലേഗ് എന്ന അസുഖം സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. ഈ അസുഖം ബാധിച്ച് അവിടുത്തെ പോപ്പുലേഷൻ്റെ 10% ആളുകൾ മരിച്ചു. അപ്പം ഈ രോഗഭീതി കാരണം തൊഴിലാളികൾ തൊഴിലുപേക്ഷിച്ച് പോകുമോ എന്നുള്ളതിനാൽ അവിടുത്തെ മില്ലുടമകൾ ശമ്പളത്തിൻ്റെ 80% ബോണസായി നൽകാൻ തീരുമാനിച്ചു. അപ്പം ആ ഒരു കാലഘട്ടം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. 1917 ഈ ഫസ്റ്റ് വേൾഡ് വാർ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പം ഫസ്റ്റ് വേൾഡ് വാറിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടുള്ള വിലക്കയറ്റം നടക്കുന്ന ഒരു സമയമാണ്. അപ്പം അതിനെ പ്രതിരോധിക്കാനായിട്ട് ഈ ഒരു ബോണസ് കൂടെ നൽകിയപ്പോഴത്തേക്കും ആൾക്കാർക്ക്, സാധാരണ ജനങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഈ ഒരു രോഗഭീതി അകന്നു മാറിയപ്പോഴത്തേക്കും ഇവർ ഈ കൊടുത്തുകൊണ്ടിരുന്ന പ്ലേഗ് ബോണസ് നിർത്തലാക്കി. അതേ തുടർന്നിട്ടാണ് അഹമ്മദാബാദിൽ തുണിമിൽ സമരം നടക്കുന്നത്. ഇനി 1918 ഗുജറാത്തിലെ ഖേഡയിൽ നടന്ന സമരമാണ് ഖേഡ കർഷക സമരം. ഈ ഒരു സമരത്തിലും ഗാന്ധിജി പങ്കെടുത്തിരുന്നു. ഗുജറാത്തിൽ ഈ ഒരു 1918 എന്ന് പറയുന്ന ആ ഒരു സമയത്ത് കാര്യമായ വരൾച്ച എഫക്റ്റ് ചെയ്യപ്പെട്ടൊരു സ്ഥലമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കർഷകർക്ക് വിളവ് കുറവായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് കൂടി കർഷകരിൽ നിന്നും അധിക നികുതി ബ്രിട്ടീഷുകാർ ഈടാക്കി. അപ്പം അതിൽ പ്രതിഷേധിച്ച് കർഷകർ നടത്തിയ ഒരു സമരമാണ് ഖേഡ കർഷക സമരം. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം ഈ നികുതി ഇളവുകൾ നൽകുന്നതിന് ബ്രിട്ടീഷുകാർ ഫോഴ്സ് ചെയ്യപ്പെട്ടു. അങ്ങനെ ഈ ഒരു സമരവും സക്സസ് ആയിരുന്നു. അപ്പോൾ ഇതുവരെയും ദേശീയ പ്രസ്ഥാനങ്ങളിൽ ഇടപെട്ടിരുന്നത് വിദ്യാസമ്പന്നരും പട്ടണങ്ങളിൽ താമസിച്ചിരുന്നവരുമാണ്. ഗാന്ധിജി ഈ രീതിയിൽ പ്രാദേശികമായ സമരങ്ങളിൽ ഇടപെട്ടത് മൂലം കോമൺ പീപ്പിളും, അതായത് സാധാരണ ജനങ്ങളും ഇത്തരം ദേശീയ പ്രസ്ഥാനങ്ങളിൽ ഇൻക്ലൂഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് നമുക്കൊരു മൊത്തത്തിലൊരു യൂണിറ്റ് വരുന്നത്, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് ഒരു യൂണിറ്റ് വരുന്നത് ഗാന്ധിജിയുടെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഇടപെടലുകൾ മൂലമാണ്. അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു കൊണ്ടിറങ്ങിയ ആദ്യത്തെ സമരമാണ് റൗലറ്റ് നിയമത്തിന് എതിരെയുള്ള സമരം. റൗലറ്റ് നിയമം എന്താണെന്ന് നമ്മൾ മുന്നത്തെ ക്ലാസ്സുകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. റൗലറ്റ് നിയമം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്ക് കിട്ടിയ ഒരു പവറാണ്. വിചാരണ കൂടാണ്ട് ഏതൊരു ഇന്ത്യക്കാരനെയും അറസ്റ്റ് ചെയ്യാം. ഇത് ആക്ച്വലി ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നിയമമാണ് ഇത് എന്നാണ് ബ്രിട്ടീഷുകാരുടെ അവകാശവാദം. പക്ഷേ ഈ ഒരു നിയമം വായിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അറിയാൻ പറ്റും, ഒരാളുടെ പൗരാവകാശത്തെ തടയുന്ന തരത്തിലുള്ള നിയമങ്ങളാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതായത് ഒരു വാറണ്ടും ഇല്ലാണ്ട് ആരെയും അറസ്റ്റ് ചെയ്യാം, ഇവരെ രഹസ്യ വിചാരണ കോടതിയിൽ കൊണ്ടുപോയി വിചാരണ നടത്താം, എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും ഇവരെ ജയിലിലിടാം. അപ്പം അങ്ങനെയൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ, ഒരാളുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിന് വയലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് ഈ റൗലറ്റ് ആക്ടിലുണ്ടായിരുന്നത്. റൗലറ്റ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് പറയാവുന്ന ഒരു സംഭവമാണ് ജാലിയൻ വാലാബാഗ് മസക്കർ അഥവാ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. പഞ്ചാബിൽ ഈ ഒരു റൗലറ്റ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം നടത്തിയിരുന്ന വ്യക്തികളാണ് ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ലുവും ഡോക്ടർ സത്യപാലും. ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ് ബ്രിട്ടീഷുകാർ. അപ്പം അതേ തുടർന്ന് 1919 ഏപ്രിൽ 13 അമൃത്സറിൽ ആൾക്കാരെല്ലാവരും കൂടെ ജാലിയൻ വാലാബാഗ് മൈതാനത്ത് ഒത്തുകൂടുന്നു. അപ്പം ഈ മൈതാനത്തിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൂന്ന് വശവും മതിലുകളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ആകെയുള്ളത് ഒരു ചെറിയ ഓപ്പണിംഗ് ആണ്. അപ്പം ആളുകൾ ഇവിടെ ഒത്തുകൂടിയ സമയത്ത് പട്ടാളക്കാരുടെ ഒരു സംഘം അവിടെ എത്തുകയാണ്. മൈക്കിൾ ഒ ഡയറിൻ്റെ നേതൃത്വത്തിലാണ് ഈ പട്ടാളക്കാർ അവിടെ എത്തുന്നത്. ഇവർ ഈ ചെറിയ ഓപ്പണിങ്ങിലൂടെ വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും വെടിവെക്കുകയാണ്. 10 മിനിറ്റ് നീണ്ട വെടിവെപ്പാണ് നടന്നത്. അപ്പം അതിൽ ഒരുപാട് പേര് മരിക്കുകയും അതിലും കൂടുതൽ പേര് പരിക്കേൽക്കപ്പെടുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിനെയാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് പറയുന്നത്.
ഈ ഒരു സംഭവത്തിനെ ഗാന്ധിജി ഇപ്രകാരമാണ് പ്രതികരിച്ചത്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻവാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി. അടുത്തതാണ് നിസ്സഹകരണ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. ഇപ്പം റൗലറ്റ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരിക്കുന്ന സമയത്ത് ഗാന്ധിജി എല്ലാവരോടും പറഞ്ഞു, ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്ന നിയമങ്ങളൊന്നും നമ്മളിനി അനുസരിക്കേണ്ട ആവശ്യമില്ല, അതുപോലെ അവരുടെ പ്രോഡക്റ്റുകളൊന്നും നമുക്ക് വേണ്ട, നമ്മളെല്ലാം സ്വന്തമായി ഇവിടെ തന്നെ തദ്ദേശീയമായി നമുക്ക് ഉൽപ്പാദിപ്പിക്കാം എന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്യുന്നു. ഈ ഒരു ആഹ്വാനത്തെ ഇന്ത്യയിലെ പല വിഭാഗത്തിലുള്ള ജനങ്ങളും പല രീതിയിലാണ് എടുത്തത്. അവർ അവരവരുടെ വേർഷൻസ് ഈ ഒരു സമരത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്തു. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവധിയിലുണ്ടായിരുന്ന കർഷകർ നികുതി നൽകാൻ വിസമ്മതിച്ചു. വടക്കൻ ആന്ധ്രയിലെ ഗിരിവർഗക്കാർ വനനിയമം ലംഘിച്ച് വനത്തിനുള്ളിൽ പ്രവേശിക്കുകയും ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ കർഷകർ കോളനി ഉദ്യോഗസ്ഥരുടെ ചുമടുകൾ എടുക്കാൻ വിസമ്മതിച്ചു. തൊഴിലാളികൾ പണിമുടക്കി. വക്കീലന്മാർ കോടതിയിൽ പോകാൻ വിസമ്മതിച്ചു. വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് സർക്കാരിന്റെ സ്കൂളുകളും കോളേജുകളും ഉപേക്ഷിച്ചു. സ്ത്രീകൾ ഉൾപ്പെടുന്ന ജനങ്ങൾ വിദേശ വസ്ത്രങ്ങൾ പൊതുനിരത്തുകളിൽ കൂട്ടിയിട്ട് കത്തിച്ചു. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കൊരു ഡെവലപ്മെൻറ്റ് വേണ്ടേ? ഈ തുണികളെല്ലാം ഇട്ട് കത്തിച്ചാൽ നമ്മൾ പിന്നെ എന്തെടുക്കും? അതുപോലെ വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ പോകാതിരുന്നാൽ അവർക്കൊരു ഡെവലപ്മെൻറ്റ് വേണ്ടേ? അപ്പം അതിനും ഗാന്ധിജിയുടെ കയ്യിൽ സൊല്യൂഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇത്തരത്തിൽ ബഹിഷ്കരണ പ്രവർത്തനങ്ങളോടൊപ്പം കൺസ്ട്രക്ഷൻ പ്രോഗ്രാമുകളും നമ്മൾ നടത്തണം. അതായത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന തുണിത്തരങ്ങൾ വേണം. ചർക്കയിൽ നൂല് കോർത്ത് ഖാദി വസ്ത്രങ്ങൾ നിർമ്മാണം അങ്ങനെ പ്രോത്സാഹിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഇന്ത്യയിൽ വിദ്യാപീഠങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ആ ഒരു കാലത്ത് സ്ഥാപിക്കപ്പെട്ട വിദ്യാപീഠങ്ങളാണ് കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ തുടങ്ങിയവ. ഇത്തരത്തിൽ വിദ്യാപീഠങ്ങൾ സ്ഥാപിക്കുന്നതിനോടൊപ്പം തന്നെ ഹിന്ദി ലാംഗ്വേജ് പ്രചരിക്കാനും തുടങ്ങി. ഇതിനോടൊപ്പം തന്നെ അയിത്തോച്ചാടന പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു കാലയളവിൽ തന്നെയാണ് ഖിലാഫത്ത് പ്രസ്ഥാനവും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരാണ് മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. ഇവരറിയപ്പെടുന്നത് അലി സഹോദരന്മാർ എന്നാണ്. ഈ ഒരു സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഗാന്ധിജി മുന്നോട്ട് വന്നു. ഗാന്ധിജിയുടെ ലക്ഷ്യം ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു. അപ്പം ഈ ഒരു സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ അലി സഹോദരന്മാർ നടത്തിയ ഇന്ത്യയിൽ ഒട്ടുക്കായിട്ട് നടത്തിയ യാത്രയിൽ ഗാന്ധിജിയും പങ്കുചേർന്നു. എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാനം എന്നൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. അടുത്തതാണ് സിവിൽ നിയമലംഘനം. അതിനു മുന്നേ നമുക്ക് പഠിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. 1929 ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ലാഹോറിൽ വെച്ച് നടന്ന INC സമ്മേളനം.
ഈ ഒരു സമ്മേളനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒട്ടുമിക്ക PSC പരീക്ഷകളിലും ഈ ഒരു സമ്മേളനത്തെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യം ഉണ്ടാകാറുണ്ട്. ഇന്ത്യ ചരിത്രത്തിൽ നിന്നും ഈ ഒരു ഭാഗത്തിൽ നിന്നും ഒരു ചോദ്യം ഉണ്ടാകാറുണ്ട്. അപ്പം ഈ ഒരു സമ്മേളനത്തിൽ രണ്ട് കാര്യങ്ങളാണ് തീരുമാനിക്കുന്നത്. ഒന്ന്, പൂർണ്ണ സ്വരാജ്, അതായത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫ്രീഡം നേടിയെടുക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യമെന്ന് പറയുന്നത് പൂർണ്ണ സ്വരാജ് ആണെന്ന് ഈ 1929 ലാഹോർ സമ്മേളനത്തിലാണ് തീരുമാനിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ് അഥവാ സിവിൽ നിയമലംഘനം ആരംഭിക്കാം. അപ്പം ഈ ഒരു നിയമലംഘനത്തിൽ ഉദ്ദേശിക്കുന്നത് ബ്രിട്ടീഷുകാർ ഇറക്കുന്ന ജനവിരുദ്ധമായ നിയമങ്ങൾ ലംഘിക്കുക എന്ന ആശയമാണ്. അപ്പം അതിനുവേണ്ടി ഗാന്ധിജി കണ്ടെത്തിയ ചില പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഉപ്പ് നികുതി എടുത്തു കളയുക, കൃഷിക്കാർക്ക് 50% നികുതി ഇളവ് നൽകുക, വിദേശ വസ്ത്രങ്ങളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി വർദ്ധിപ്പിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, സൈനിക ചെലവും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളവും വെട്ടിക്കുറയ്ക്കുക, ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിനായി നിയോഗിച്ചിട്ടുള്ള രഹസ്യ അന്വേഷണ വിഭാഗത്തെ പിരിച്ചുവിടുക, തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കുക, സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കുക. അപ്പോൾ ഇതിൽ ആദ്യത്തെ ആവശ്യം ശ്രദ്ധിക്കുക, ഉപ്പ് നികുതി എടുത്തു കളയുക. എന്തായിരിക്കും ഉപ്പ് നികുതി കൊണ്ട് ഉദ്ദേശിച്ചത്? ബ്രിട്ടീഷുകാരുടെ നികുതി വരുമാനത്തിൽ 2/5 പാർട്ടും കിട്ടിയിരുന്നത് ഉപ്പിൽ നിന്നാണ്. ഉപ്പെന്ന് പറയുന്നത് സാധാരണക്കാരൻ മുതൽ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന ആൾക്ക് വരെ ആവശ്യമുള്ള ഒന്നാണ്. എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങൾക്കും ആവശ്യമുള്ള ഒന്നാണ്. അപ്പം ഈ ഉപ്പിന് നികുതി ഏർപ്പെടുത്തിയത് എല്ലാ വിഭാഗം ജനങ്ങളെയും അഫക്റ്റ് ചെയ്തു. ഇതൊന്നും പോരാഞ്ഞിട്ട് ഉപ്പ് തദ്ദേശീയമായി നിർമ്മിക്കുന്നവരെ നിരോധിച്ചു. അങ്ങനെ നിർമ്മിക്കാൻ പാടില്ല എന്നൊരു നിയമം കൊണ്ടുവന്നു. അങ്ങനെ ഉപ്പിൻ്റെ വില മൂന്നിരട്ടിയായി. തദ്ദേശീയമായി ഉപ്പ് നിർമ്മിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള നിയമം ഗാന്ധിജി എതിർത്തു. ഈ ഒരു നിയമം ബഹിഷ്കരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തു. ഗാന്ധിജിയുടെ ഈ ഒരു ആഹ്വാനം ഇന്ത്യയിലുടനീളമുള്ള ജനങ്ങൾ സ്വീകരിച്ചു. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ പയ്യന്നൂരിൽ, തമിഴ്നാട് വേദാരണ്യത്ത്, മഹാരാഷ്ട്രയിൽ ബോംബെ തുടങ്ങി ഇന്ത്യയിലൊട്ടാകെയുള്ള ജനങ്ങൾ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അപ്പം ഈ സമരങ്ങളിൽ പല ഭാഗങ്ങളിലുമുള്ള വോളണ്ടിയേഴ്സ് ചെയ്തത്, അതായത് ലീഡേഴ്സ് ചെയ്തത്, ഇവർ തദ്ദേശീയമായി ഉപ്പ് നിർമ്മിച്ച് ജനങ്ങൾക്ക് നൽകി, ഇന്ത്യൻ പതാക ഉയർത്തി, ബ്രിട്ടീഷ് വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. അപ്പോൾ ഗാന്ധിക്ക് തോന്നിയ ഒരു ഐഡിയ ആണ്, ഉപ്പിനെ സമരായുധമാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വിഭാഗം ജനങ്ങളും സമരത്തിനിറങ്ങത്തില്ലേ, അപ്പം നമ്മുടെ സമരം സ്ട്രോങ് ആകില്ലേ. അങ്ങനെ ഉപ്പ് സത്യാഗ്രഹം സ്റ്റാർട്ട് ചെയ്തു. ഈ സമരത്തിന്റെ ഭാഗമായിട്ട് ഗുജറാത്തിലെ ധരാസനയിലേക്ക് പോയ സരോജിനി നായിഡുവിനെയും കൂട്ടരെയും ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു.
ഗാന്ധിജിയെ പോലീസുകാരെ അറസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തെയും ക്രൂരമായി മർദ്ദിച്ചു. അങ്ങനെയാണ് ഈ ഒരു സമരം അവരെ അടിച്ചമർത്തിയത്. ബ്രിട്ടീഷുകാരുടെ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ സഹിക്ക വയ്യാതെ ജനങ്ങൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകുക എന്ന് ആഹ്വാനം ചെയ്തു. ഒഫീഷ്യലായിട്ട് ഇങ്ങനൊരു അനൗൺസ്മെന്റ് വരുന്നത് 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിൽ ചേർന്ന സമ്മേളനത്തിലാണ്, INC സമ്മേളനത്തിലാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ അവസാനത്തെ ബഹുജന പ്രക്ഷോഭമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യയുടെ സർവ്വ അധികാരവും ഇന്ത്യക്കാർക്ക് നൽകിയിട്ട് ബ്രിട്ടീഷുകാർ തിരിച്ച് ബ്രിട്ടനിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു ഈ ഒരു സമരത്തിന്റെ ആവശ്യം. ഇങ്ങനെ ഒരു ആവശ്യം വരാനായിട്ട് മെയിനായിട്ടും 3 കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇന്ത്യക്കൊരു ഭരണഘടനാ പരിഷ്കാരം കൊണ്ടുവരാൻ ബ്രിട്ടീഷുകാരോട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അത് അവഗണിച്ചത്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി ജനങ്ങൾക്ക് കുറച്ചധികം നിർദ്ദേശങ്ങൾ നൽകി. ആദ്യത്തേത് നാട്ടുരാജാക്കന്മാരോടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ജനങ്ങളുടെ പൂർണ്ണ അധികാരം അംഗീകരിക്കാനായിരുന്നു ആദ്യത്തെ നിർദ്ദേശം. രണ്ടാമത്തേത് കർഷകരോടായിരുന്നു. കർഷകർ ഇനി മുതൽ ഭൂനികുതി നൽകരുത് എന്ന് ഗാന്ധിജി നിർദ്ദേശിച്ചു. അടുത്തത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോടായിരുന്നു. നിങ്ങൾ ജോലിക്ക് പോകാം, നിങ്ങൾ ജോലി ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്, പക്ഷേ ദേശീയ പ്രസ്ഥാനത്തിനോടുള്ള നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾ പരസ്യമായി അംഗീകരിക്കണം. അതുപോലെ തന്നെ പട്ടാളക്കാർക്കും ഗാന്ധിജി നിർദ്ദേശം നൽകി. നിങ്ങൾ നിങ്ങളുടെ പട്ടാളം എന്ന ആ ഒരു ജോലി ഉപേക്ഷിച്ച് വരരുത്, പക്ഷേ സ്വന്തം നാട്ടിലുള്ളവർക്ക് നേരെ നിങ്ങൾ തോക്കുയർത്താൻ പാടില്ല, അതിന് നിങ്ങൾ വിസമ്മതിക്കണം. അടുത്തത് വിദ്യാർത്ഥികളോടായിരുന്നു. കഴിയുമെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയും നിങ്ങൾ വിദ്യാഭ്യാസം നിർത്തിവെക്കുക എന്നുള്ളതായിരുന്നു വിദ്യാർത്ഥികൾക്ക് നൽകിയ നിർദ്ദേശം. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന് നേതൃത്വം നൽകിയ എല്ലാവരെയും, ഗാന്ധിജി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരെയും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റിന്റെ ഭാഗമായിട്ട് രാജ്യത്തുടനീളം പ്രതിഷേധങ്ങൾ നടന്നു. പ്രതിഷേധങ്ങളല്ല, കലാപങ്ങൾ എന്ന് തന്നെ പറയാം. ഗവൺമെന്റ് ഓഫീസുകൾ, തീവണ്ടി ലൈനുകൾ, അങ്ങനെ എല്ലാം കത്തിച്ച് നശിപ്പിച്ചു. അപ്പം ഈ ഒരു പ്രവൃത്തി വ്യക്തമാക്കുന്നത് ഇന്ത്യക്കാർ അത്രമാത്രം സ്വാതന്ത്ര്യം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. നിസ്സഹകരണ പ്രസ്ഥാനം നടക്കുന്ന സമയത്താണ് ചൗരി ചൗര സംഭവം ഉണ്ടാകുന്നത്. അഹിംസയിലൂന്നി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഗാന്ധിക്ക് ഇത്തരത്തിലൊരു സംഭവം തീരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അപ്പം ഈ ഒരു ചൗരി ചൗര സംഭവത്തെ തുടർന്നാണ് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കുന്നത്. അപ്പം അതിൻ്റെ പേരിൽ അന്നത്തെ ദേശീയ നേതാക്കളിൽ പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ള ദേശീയ നേതാക്കന്മാർ ഈ ഒരു പ്രവൃത്തിയെ വിമർശിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഗാന്ധിയൻ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാണ്ട് വന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ടായിരുന്നു. അവർ സംഘടനകൾ രൂപീകരിച്ചു. അവരുടെയൊക്കെയും അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഗാന്ധി കൊണ്ടുവന്ന സിവിൽ നിയമലംഘനം അഥവാ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റിൽ ഗാന്ധിജിയുടെ പ്ലാൻ എന്ന് പറയുന്നത് ബഹിഷ്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഐഡിയയോട് യോജിക്കാൻ പറ്റാത്ത രണ്ടുപേരായിരുന്നു മോട്ടിലാൽ നെഹ്റുവും CR ദാസും. പ്രത്യേകിച്ച് നിയമനിർമ്മാണ സഭകളിൽ നിന്നും ബഹിഷ്കരണം വേണമെന്നുള്ള ആവശ്യം ഇവർ രണ്ടുപേരും അംഗീകരിച്ചില്ല. അവരുടെ അഭിപ്രായത്തിൽ ഇത്തരം നിയമനിർമ്മാണ സഭകൾ തങ്ങളുടെ ഒപ്പീനിയൻസ് അറിയിക്കുന്നതിനും എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിനുമുള്ള ഒരു വേദിയാക്കി മാറ്റണം. അപ്പം അതിനു വേണ്ടിയിട്ട് നിയമനിർമ്മാണ സഭകളിലേക്കുള്ള എലക്ഷനുകളിൽ ഇവർ പങ്കെടുത്തു. 1923 മോട്ടിലാൽ നെഹ്റുവും CR ദാസും ചേർന്ന് നിർമ്മിച്ച പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സ്ഥലങ്ങളിലെ വിപ്ലവകാരികളെല്ലാവരും കൂടി ചേർന്നിട്ട് 1928 സ്ഥാപിക്കുന്ന പാർട്ടിയാണ് Hindustan Republic Socialist Association Party. ഈ പാർട്ടിയുടെ മെയിൻ നേതാക്കളാണ് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്, ചന്ദ്രശേഖർ ആസാദ്. ഈ ഒരു പാർട്ടിയുടെ മെയിൻ എയിം എന്ന് പറയുന്നത് സായുധ വിപ്ലവത്തിലൂടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഫെഡറൽ റിപ്പബ്ലിക് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പം പൗരസമത്വത്തിന് എതിരായിട്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന കരിനിയമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഭഗത് സിംഗും ബതുകേശ്വർ ദത്തും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിയുന്നുണ്ട്. അങ്ങനെ ഒരു കേസ് ഉണ്ടാവുന്നുണ്ട്. അതുകൂടാണ്ട് ലാലാ ലജ്പത് റായിയുടെ മരണം വഴി മറ്റൊരു കേസ് ഉണ്ടാവുന്നു. അതെന്ന് പറഞ്ഞാൽ സൈമൺ കമ്മീഷനെതിരെയുള്ള അറ്റാക്കിൽ ലാലാ ലജ്പത് റായ് കൊല്ലപ്പെടുകയാണ്. അപ്പം അതിന് പകരം ചോദിക്കുന്നതിന് വേണ്ടി ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവർ ആൾ മാറി ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനായ സാൻഡേഴ്സണിനെ വെടിവെച്ച് കൊല്ലുന്നു. അപ്പം ആ ഒരു കേസിലാണ് ഇവരെ മൂന്നുപേരെയും തൂക്കിലേറ്റുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിന്നെയും കുറേ വിപ്ലവ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ഈ ഒരു കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. അതിൽ മറ്റ് എക്സാമ്പിളുകളാണ് VD സവർക്കറുടെ അഭിനവ് ഭാരത് സൊസൈറ്റി, ബരീന്ദർ കുമാർ ഘോഷും പുലിൻ ബിഹാരി ദാസും കൂടെ സ്ഥാപിച്ച അനുശീലൻ സമിതി, ലാല ഹർദയാലിന്റെ ഗദ്ദാർ പാർട്ടി, സൂര്യ സെന്നിന്റെ ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി. 1930ഓടുകൂടി റഷ്യൻ വിപ്ലവത്തിന്റെ ഇൻഫ്ലുവൻസ് INCയിലും കാണപ്പെടുന്നു. INCയിൽ ഒരു പ്രത്യേക വിഭാഗം തന്നെ ഫോം ചെയ്യുകയാണ്. ആ ഒരു വിഭാഗത്തിൽ വരുന്നവരാണ് ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ജയപ്രകാശ് നാരായൺ, അരുണ ആസഫ് അലി എന്നിവർ. 1934 ബോംബെയിൽ വെച്ച് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്നൊരു സെപ്പറേറ്റ് പാർട്ടി ഫോം ചെയ്യുന്നുണ്ട്. ഇനി ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളുടെ അറസ്റ്റ് നടക്കുമ്പോൾ പിന്നീട് ആ ഒരു സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് അരുണ ആസഫ് അലിയും ജയപ്രകാശ് നാരായണും. ജയപ്രകാശ് നാരായണനെയാണ് ക്വിറ്റ് ഇന്ത്യ സമര നായകനെന്നും അരുണ ആസഫ് അലിയെ ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നും പിന്നീട് അറിയപ്പെട്ടു. ഗാന്ധിയൻ സമര രീതികളോട് പല ഘട്ടങ്ങളിലും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന ഒരു ദേശീയ നേതാവായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹം പിന്നീട് കോൺഗ്രസിൽ നിന്ന് വിട്ടിറങ്ങുകയും ഫോർവേഡ് ബ്ലോക്ക് എന്നൊരു സെപ്പറേറ്റ് പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു.
പിന്നീട് റാഷ് ബിഹാരി ബോസിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ചുമതല അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസിന് കൈമാറി. സിംഗപ്പൂരിൽ വെച്ചിട്ട് ഒരു ഇടക്കാല ഗവൺമെന്റ് വരെയും സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിക്കുന്നുണ്ട്. ഈ INAയുടെ വനിതാ വിഭാഗമാണ് ഝാൻസി റാണി റെജിമെന്റ് എന്ന് പറയുന്നത്. അതിന്റെ നേതൃത്വം ഏറ്റെടുത്തിരുന്ന വനിതയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി, ഒരു മലയാളി വനിതയായിരുന്നു. പിന്നീട് ജപ്പാന്റെ സഹായത്തോടു കൂടി സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ബോർഡർ വരെ എത്തുകയും ഇംഫാലിൽ നാഷണൽ ഫ്ലാഗ് ഉയർത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് വാഞ്ചി അയ്യർ. ജനങ്ങൾ ഒരു പ്രക്ഷോഭം നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനെ അടിച്ചമർത്തുക എന്നുള്ളതാണല്ലോ ബ്രിട്ടീഷുകാരുടെ രീതി. ആ രീതി പിന്തുടർന്ന തിരുനെൽവേലി ജില്ലാ കളക്ടറാണ് വില്യം ആഷെ. വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്നും ഉണർത്തി എന്ന് പറഞ്ഞത് മാഡം ഗാമയാണ്. അദ്ദേഹത്തെ 1911 തമിഴ്നാട്ടിലെ മണിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് വാഞ്ചി അയ്യർ വെടിവെച്ചു കൊന്നു. ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി അതേ റെയിൽവേ സ്റ്റേഷനിൽ ആത്മഹത്യയും ചെയ്തു. റഷ്യൻ വിപ്ലവത്തിന്റെ സോഷ്യലിസ്റ്റ് ഐഡിയോളജീസ് ഇന്ത്യയിൽ വ്യാപിച്ചു തുടങ്ങിയതോടുകൂടി Ahmedabad textile association, Madras labour union എന്നീ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ രൂപീകരണവും കേരളത്തിൽ നടന്നു. അങ്ങനെ 1920 MN ജോഷിയുടെയും ലാലാ ലജ്പത് റായിയുടെയും നേതൃത്വത്തിൽ AITUC അഥവാ അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടു. ഇതിന് മെയിനായിട്ട് മൂന്ന് ലക്ഷ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നെന്ന് പറയുന്നത് തൊഴിലാളി വർഗങ്ങളെ സംഘടിപ്പിക്കുക. രണ്ട്, ഇന്ത്യക്ക് പുറത്തുള്ള തൊഴിലാളി വർഗങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുക. മൂന്ന്, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റിൽ ആക്റ്റീവ് കോൺട്രിബ്യൂഷൻസ് നൽകുക. തൊഴിലാളി വർഗങ്ങളെ പോലെ തന്നെ ചൂഷണം അനുഭവിച്ചിരുന്ന മറ്റൊരു കൂട്ടരായിരുന്നു കർഷകർ. അവർ ബ്രിട്ടീഷുകാരിൽ നിന്നും ജന്മികളിൽ നിന്നും ഒരേ സമയം ചൂഷണം അനുഭവിച്ചിരുന്നു. അങ്ങനെ കർഷകരും ഈ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ പോലെ കർഷക പ്രസ്ഥാനങ്ങൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. NG Ranga എന്ന കർഷക നേതാവിന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് സ്ഥാപിക്കപ്പെട്ടു. ലാഹോറിലാണ് അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് സ്ഥാപിക്കപ്പെട്ടത്. പിന്നീട് ഇതിന്റെ പേര് മാറ്റി അഖിലേന്ത്യാ കിസാൻ സഭ എന്നാക്കി മാറ്റി. ഇവർക്കും ഉണ്ടായിരുന്നു കുറച്ചധികം ലക്ഷ്യങ്ങൾ. ഒന്ന്, ഭൂനികുതിയും പാട്ടവും 50% കുറയ്ക്കുക. രണ്ട്, ഫ്യൂഡൽ നികുതികൾ നിർത്തലാക്കുക. മൂന്ന്, കടങ്ങൾ മരവിപ്പിക്കുക. നാല്, കർഷക തൊഴിലാളികൾക്ക് ഒരു മിനിമം വേജ് തീരുമാനിക്കുക. അഞ്ച്, ഈ കാർഷിക സംഘടനയെ അംഗീകരിക്കുക. പിന്നീട് അങ്ങോട്ട് നടന്ന സ്വാതന്ത്ര്യ സമരത്തിൽ കർഷക പ്രസ്ഥാനങ്ങളുടെയും തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയും വലിയ കോൺട്രിബ്യൂഷൻസ് നമുക്ക് കാണാൻ കഴിയും. ഇത്തരം പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ പിന്നീട് ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരായി നടന്ന സമരങ്ങളാണ് ബംഗാളിൽ നടന്ന തേഭാഗ സമരം, ബോംബെയിൽ നടന്ന നാവിക കലാപം, ആന്ധ്രാപ്രദേശിൽ നടന്ന തെലങ്കാന സമരം എന്നിവ. അങ്ങനെ ചെറുതും വലുതുമായ സമരങ്ങൾക്കും ബഹുജന പ്രക്ഷോഭങ്ങൾക്കുമൊക്കെ ഒടുവിൽ ഇന്ത്യ സ്വതന്ത്രമാകാൻ പോവുകയാണ്. അപ്പം ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഈ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞതോടുകൂടി ബ്രിട്ടൻ സാമ്പത്തികമായി വീക്കാവാൻ തുടങ്ങി. മാത്രവുമല്ല, പോസ്റ്റ് സെക്കൻഡ് വേൾഡ് വാറിൽ ഉയർന്നു വന്ന ഒരു ഇരുധ്രുവ ലോകം എന്നൊരാശയം ഉണ്ടായിരുന്നു. അതായത് സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞതോടുകൂടി അമേരിക്കയും റഷ്യയും, അതായത് സോവിയറ്റ് യൂണിയനും വൻ ശക്തികളായിട്ട് ഉയർന്നു വന്നു. അപ്പം ഇവർ രണ്ടുപേരും, ഈ അമേരിക്കയും സോവിയറ്റ് യൂണിയനും കോളനിവൽക്കരണത്തിന് എതിരായിരുന്നു. മാത്രമല്ല, ഈ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞതോടുകൂടി ബ്രിട്ടൻ്റെ കോളനികളായിരുന്ന ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമരം കൂടുതൽ ശക്തി പ്രാപിച്ചു. പോരാത്തതിന് ബ്രിട്ടൻ്റെ അധികാരം ഇന്ത്യൻ അനുഭാവിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലിക്ക് കിട്ടിയതും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ഫേവർ ചെയ്തൊരു ഫാക്ടറാണ്. അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരം കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. പക്ഷെ മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന മുസ്ലിം ലീഗ് പാകിസ്ഥാൻ എന്നൊരു സെപ്പറേറ്റ് രാജ്യം വേണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചു. അങ്ങനെ മൗണ്ട് ബാറ്റനെ ഇന്ത്യയുടെ വൈസ്രോയ് ആയിട്ട് നിയമിച്ചു. അങ്ങനെ അദ്ദേഹം മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ട് മീറ്റിംഗ് നടത്തി. ഈ മീറ്റിങ്ങുകൾക്കൊക്കെ ഒടുവിൽ അദ്ദേഹം തീരുമാനിച്ചു, ഇന്ത്യയെ വിഭജിക്കാതെ ഇന്ത്യക്ക് അധികാരം തരാൻ പറ്റില്ല, അതായത് ഇന്ത്യയെ വിഭജിക്കാണ്ട് ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ പറ്റില്ല എന്നൊരു തീരുമാനത്തിലെത്തുന്നു. അങ്ങനെ മൗണ്ട് ബാറ്റൺ പ്ലാൻ ആവിഷ്കരിച്ചു. ഈ ഒരു പദ്ധതി പ്രകാരം മുസ്ലിം മെജോറിറ്റി കൂടിയ ഏരിയയെ അവർ താല്പര്യം പ്രകടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഒരു സ്റ്റേറ്റ് ആയിട്ട് മാറ്റാം എന്ന് തീരുമാനിക്കുന്നു. അതോടൊപ്പം ബംഗാളിനെയും പഞ്ചാബിനെയും രണ്ടായിട്ട് വിഭജിക്കാൻ തീരുമാനിക്കുന്നു. ഈ ബംഗാൾ പഞ്ചാബ് വിഭജനത്തിനായിട്ട് ഒരു അതിർത്തി നിർണയ കമ്മീഷനെയും രൂപീകരിക്കുന്നു. പിന്നെ ഈ നോർത്ത് വെസ്റ്റിൽ വരുന്ന സംസ്ഥാനങ്ങൾ, അതായത് ബോർഡർ ഷെയർ ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ ഒരു ജനഹിത പരിശോധന നടത്തിയിട്ട് അവർക്ക് ഇന്ത്യയിൽ നിൽക്കണോ പാകിസ്ഥാനിൽ നിൽക്കണോ എന്ന് തീരുമാനിക്കാനുള്ള അനുവാദം കൂടി നൽകുന്നു. പക്ഷേ ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ പോലെയുള്ള ദേശീയ നേതാക്കൾക്ക് ഇന്ത്യയെ വിഭജിക്കുന്നതിനോട് വിയോജിപ്പായിരുന്നു ഉണ്ടായിരുന്നത്. ഖാൻ അബ്ദുൽ ഗാഫർ ഖാനെയാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്. അദ്ദേഹം വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് ഒരുപാട് സമരങ്ങളൊക്കെ നടത്തിയ വ്യക്തിയായിരുന്നു. പിന്നീട് ഇന്ത്യ അദ്ദേഹത്തിന് പരമോന്നത ബഹുമതിയായ ഭാരതരത്ന നൽകി ആദരിച്ചു. അങ്ങനെ 1947 ജൂലൈയിൽ India Independence Act British Parliament പാസാക്കി. അങ്ങനെ ഇന്ത്യ, പാകിസ്ഥാൻ എന്ന രണ്ട് സ്റ്റേറ്റുകൾ രൂപീകരിക്കപ്പെട്ടു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യാനന്തരം പ്രൈം മിനിസ്റ്ററായിട്ട് ജവഹർലാൽ നെഹ്റു ചുമതലയേൽക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും റെക്കമെൻഡേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യുക. ചാനലിലെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. Thank you.